Hello guys, welcome back to our channel. This is Ambu and
Kumbu. Guys, ഇതാണ് ഞങ്ങളുടെ വീടിന്റെ മുന്നിലത്തെ വഴി. ഞാൻ ഇപ്പം എങ്ങടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഒരു ചായക്കട ഉണ്ട്. അപ്പം വീട്ടിൽ പണിക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ചെറിയൊരു കടികൾ വാങ്ങാൻ പോണതാ. ഗായ്സ്, നമ്മളിപ്പോൾ ഇറങ്ങി ചെല്ലുന്ന ഒരു പാടത്തേക്കാണ് കേട്ടോ. അവിടുത്തെ വ്യൂ ആണെങ്കിൽ അടിപൊളി വ്യൂ ആണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കണേ. എങ്ങനെയുണ്ട്? പിന്നെ 2018-ല് ഇവിടെ വലിയൊരു വെള്ളപ്പൊക്കം വന്നിരുന്നില്ലേ? ആ സമയത്ത് ഈ താഴത്താണ് വീടുകളൊക്കെ മുങ്ങിപ്പോയതാണ്. പക്ഷെ ഞങ്ങളുടെ വീട് കയറ്റത്താണ്, കയറ്റായത് കൊണ്ട് ഇങ്ങോട്ട് കയറിയില്ല. എൻ്റെ ആൻറ്റീൻ്റെ ഒക്കെ വീട് അവിടെയാണ്. പക്ഷെ അവിടെയൊക്കെ വെള്ളം കയറി. ഗായ്സ്, ഈ റോഡാണ് മാമ്പ്ര കുറ്റിച്ചിറ റോഡ്. ഈ റോഡിലൊക്കെ എല്ലാ പ്രാവശ്യവും വെള്ളം കയറാറൊക്കെ ഉണ്ട്. ഈ ഞങ്ങള് പണ്ട് 2018-ന് എന്നും താഴെ വന്ന് അടിയിലേക്കൊന്ന് നോക്കും, വെള്ളം കയറിയോ ഇല്ലയെന്ന്. ഞാൻ ഇപ്പോൾ ചായക്കടൻ്റെ അവിടെ എത്തി. ഇപ്പം ഞാൻ പറഞ്ഞാക്കുന്നത് പരിപ്പുവടയും പഴംപൊരിയാണ് കേട്ടോ. പിന്നെ തൊട്ടടുത്തായിട്ട് ഒരു ബസ് സ്റ്റോപ്പും ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ചാലക്കുടിയിലേക്കും അതേപോലെ തന്നെ അങ്കമാലിക്കും ബസ് കിട്ടും. അപ്പം എൻ്റെ പരിപ്പുവടയും പഴംപൊരി റെഡി ആയി. അപ്പം നമുക്ക് ഇനി വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വീട്ടിലൂടെ ഞാൻ തിരിച്ചു പോകുമ്പോഴുള്ള വ്യൂ. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye guys.